Hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങളെല്ലാരും കൂടി, ഉപ്പ, ഞാനും ഉണ്ണിയും കൂടിയിട്ട് swimming pool ഉണ്ടാക്കി. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ swimming. Guys, welcome back. അപ്പൊ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ swimming pool അടിപൊളി വൈബാണ് ഗൈസ്. ഇതിനുള്ളിൽ അടിപൊളി നല്ല തണുപ്പുണ്ട്. അതിനുള്ളിൽ നല്ല അമ്പാനി അമ്പാനി വൈബ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് കുളിക്കാം. ഞാൻ ഉണ്ടാക്കിയതാണ് ഗൈസ്, കുളിച്ച് വൈബ്.
ഈ വെള്ളം വൃത്തിയാക്കിയപ്പോ.
നമ്മളെ കുഞ്ഞിപ്പ ആപ്പ് ഉണ്ടാക്കിയതാണ്. നമ്മളെ എന്ത് പരിപാടിക്കും ഉന്നതിലെത്തണ മനുഷ്യനാണ് നമ്മളെ ആപ്പ്. ഗൈസ്, ഞങ്ങൾ swimming pool വെച്ച് പക്ഷേ ആപ്പിന്റെ അടുത്തേക്കാണ്. അപ്പോ എന്തായാലും ആപ്പിന് 1000 thank you.
അനുക്കുട്ടിയുടെ vibe super അല്ലേ? ഹായ് എന്ന് പറഞ്ഞേ.
കലങ്ങിയ വെള്ളമൊക്കെ പുറത്തേക്ക് പോയിട്ട്.
മാറിക്കോ, മാറിക്കോ.
എന്ത്?
ഞാൻ ഇതിനെ ശ്രദ്ധിക്കണു.
ദാ, ഈ ചിക്ക് കാട്ട്.
എല്ലാതും വട്ടം വളഞ്ഞിരുന്നിട്ട് നല്ല കളിയിലാണ്.
അപ്പൊ ഗൈസ്, ചാടാൻ പോവാണ്. എല്ലാരും അടുത്തത് ഞാനാണ് ഗൈസ്, അടുത്തത്. എല്ലാരും ഒപ്പം മാറിക്കട്ടാ. ഇതെന്ത് ചേട്ടാ?
ടാർപ്പായി കീറും മോളെ.
അയ്യോ. ഗൈസ്, ഇനി ഞാന്. മാറി, ഞാന്.
മറിയടാ.
പക്ഷേ ഈ ചെക്കന്മാർ സമ്മതിക്കില്ല. ഉപ്പ പിടിക്കോ?
എടുക്ക്.
അപ്പൊ ഗൈസ്, ബാക്കി നാളെ. ഇതാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഗൈസ്, അപ്പൊ വീട്ടിൽ സെറ്റാക്കാണ്. നമ്മൾ ഷൂട്ടിംഗ് വന്ന് കണ്ടില്ലേ? അപ്പൊ നമ്മളിനെ ഒന്ന് സെറ്റാക്കി ഇറങ്ങുള്ളൂ. ചിക്കൻ ഒരു ടാർപ്പായ ഇരുള്ളി തന്നെ കൊണ്ട് വറ്റിച്ച് അപ്പൊ ഗൈസ്, വെള്ളം വറ്റിക്കൊണ്ട് ടാർപ്പായ ആകെ വീണിട്ട് അച്ഛൻ അപ്പൊ ഗൈസ്, ആകെ ചുളുങ്ങിട്ട് ആകെ വന്നിക്കണ കൊണ്ട് നല്ല പോലെ ആക്കിയിട്ട് ഇനി വീണ്ടും ഇറങ്ങുന്നതാണ് ഗൈസ്. Bye bye. Guys, ഇങ്ങനെയാണ് swimming pool വെള്ളം വറ്റിക്കുന്നത്. മറ്റേതൊരു ടാർപ്പായ കിട്ടില്ല കൊണ്ട് ഇങ്ങനെയാണ് ഞങ്ങൾ വെള്ളം വറ്റിക്കുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.